പേരിനും പെരുമയ്ക്കും പണത്തിനുമായ ഒരാന എന്നതിലപ്പുറം പേരിനും പെരുമയ്ക്കുമൊത്ത ഒരാനയായി കണക്കാക്കാൻ തുടങ്ങിയ കാലഘട്ടം മുതലാണ് പേരാമംഗലം വല്യാനയുടെ യഥാർത്ഥ സുവർണ കാലഘട്ടം ആരംഭിക്കുന്നത്. പൊയ്പോയ കാലത്തെയല്ല, മറിച്ച് ഇന്നത്തെ കാലഘട്ടത്തെക്കുറിച്ചാണ് ഞാനിവിടെ പ്രതിപാദിക്കുന്നത്. പൊന്മുട്ടയിടുന്ന താറാവിന് പകരമായി പൊന്നും വിലയുള്ള താരമായി കണക്കാക്കാൻ തുടങ്ങിയത് ഈ കഴിഞ്ഞ അഞ്ച് വർഷ കാലയളവിലാണെന്ന് നിസ്സംശയം പറയാം. കൊറോണ എന്ന മഹാവിപത്തിന്റെ പിടിയിലമർന്ന രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ചിങ്ങം ഒമ്പതിന്, അതായത് ആഗസ്റ്റ് ഇരുപത്തഞ്ചിന് തന്നെ ആനയെ ഒലിപ്പിച്ചെടുക്കാൻ സാധിച്ചു. അതിലേറ്റവും രസകരമായിട്ടുള്ളത് തൊട്ടടുത്ത വർഷങ്ങളിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും തൊട്ടടുത്ത ദിവസങ്ങളെന്ന പോലെ ഓഗസ്റ്റ് ഇരുപത്തി ആറിന് ചിങ്ങം പത്തിനാണ് ആനയ്ക്ക് ഒലിവ് തുടങ്ങിയത്. എന്നാൽ ഈ റെക്കോർഡുകളൊക്കെ തന്നെ പഴങ്കഥയാക്കിക്കൊണ്ട് ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ചിങ്ങം ആറിന് തന്നെ ആനയ്ക്ക് ഒലിവ് ആരംഭിച്ചിരിക്കുന്നു. ഇതൊരു ചെറിയ നേട്ടമല്ല. ആനയുടെ പ്രായം, ഇന്നത്തെ കാലഘട്ടം തുടങ്ങിയ വെല്ലുവിളികളെ എല്ലാം തന്നെ തരണം ചെയ്തുകൊണ്ട് ഇത്തരമൊരു നേട്ടത്തിലെത്തണമെങ്കിൽ അതിനു പിന്നിൽ ഒരു കൂട്ടുത്തരവാദിത്വത്തിന്റെ കഥ കൂടി പറയാനുണ്ട്. ആനയെ അടുത്തറിയുന്ന ആനക്കാർ, ആനക്കാരെ മാനിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ദേവസ്വം, എല്ലാത്തിനുമുപരിയായി കാവിലമ്മയും സാക്ഷാൽ ശ്രീരാമസ്വാമിയും പൂത്തൃക്കോവ് തേവരും എല്ലാം കൂടി ചേരുമ്പോൾ പേരാമംഗലം വല്യാന എന്ന മഹാപ്രതിഭാസം പരിപൂർണനായി മാറുന്നു. Sreeramajayam.